ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കാഴ്ച കാണാനിടയായി കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. പുതിയ തലമുറയും അല്ലാത്തവരുമൊക്കെ ഈ വീഡിയോ കാണണം. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മുടെ പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ കാണൂ. എവിടുന്നെങ്കിലും പാട്ട് കേട്ടാൽ മതി, അവിടെ വന്ന് തുള്ളിക്കൊള്ളും. എന്തിനാണ് ഈ തുള്ളുന്നത്? ആവേശം നല്ലതാണ്, പക്ഷേ അത് ആഭാസമാകരുത്. ആവേശം നല്ലതാണ്, പക്ഷേ അത് ആഭാസമാകരുത്. പൊതുസമൂഹത്തിനും ശല്യമാകരുത്. ആഘോഷിച്ചോളൂ. എല്ലാവർക്കും ആഘോഷം വളരെയേറെ ഇഷ്ടമാണ്, സന്തോഷമാണ്. അത് അതിൻ്റെ പരിധിക്കുള്ളിൽ മാത്രം ആഘോഷിക്കണം. അത് ആഭാസമാകുമ്പോഴാണ് പല പ്രശ്നങ്ങൾക്കും ഇടയാകുന്നത്. ഞാൻ കണ്ടൊരു കാഴ്ചയാണിത്. ആഘോഷിക്കുന്നുണ്ട് പുതിയ തലമുറ, ആനന്ദിക്കുന്നുണ്ട്, ആത്മാർദ്ദിക്കുന്നുണ്ട്, എല്ലാം നല്ലത് തന്നെ. പക്ഷേ ആഘോഷം ആഭാസമാകി പോകുന്നുണ്ട്. ഈ ആഭാസമാകുമ്പോൾ എന്ത് സംഭവിക്കും? തമ്മിലടിയാകും. തമ്മിൽ അടിയാകുമ്പോൾ എന്താവും? വളരെയേറെ പ്രശ്നങ്ങൾ സങ്കീർണമാകും. അപ്പോൾ നിയമപാലകർക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല, അവർ ഇടപെടും. അപ്പോൾ എന്തിനാണ് പുതിയ തലമുറ ഇങ്ങനെ പെരുമാറുന്നത്? അവർ ചിന്തിക്കുക. കാരണം ആഘോഷിച്ചോളൂ, നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ കളിച്ചു കൂട്ടുന്ന ആഭാസ പ്രക്രിയ മറ്റുള്ളവരും പുതിയ തലമുറകൾക്കും എന്താണ് നിങ്ങൾ മെസ്സേജ് കൊടുക്കുന്നത്? അതാദ്യം നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. നല്ല പാട്ട്, ഡാൻസ് ഉള്ള പാട്ടുകൾ വരുമ്പോൾ ശരിയാണ്, ഞാനും തുള്ളിപ്പോകും, അതെ. പക്ഷേ അത് കൂടുതലാകുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു കൂട്ടം ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് തുള്ളുമ്പോൾ ഒരാളുടെ കൈ മറ്റേയാളുടെ മേഘത്ത് വീണ് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം വന്ന് അടിയായി, പിന്നെ ടീമായി, വേറെ വേറെ ഗ്രൂപ്പിസായി, അവിടെ അടിയാവും, പ്രശ്നങ്ങളായി. നാളെയും നാളെയും എല്ലാവർക്കും ജോലിക്കും പോകേണ്ടതാണ്, പഠിക്കാൻ പോകേണ്ടതാണ്, കുടുംബമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം മറന്നു പോകുന്ന ആ നിമിഷം അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ ആഘോഷിച്ചോളൂ, പക്ഷേ നിങ്ങളെല്ലാവർക്കും ഒരു കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സമൂഹമുണ്ട്. അപ്പം നമുക്കെല്ലാം ഓരോ കടമയുണ്ട്. നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് നല്ലതായിരിക്കണം. പുതിയ നിങ്ങളെ അടുത്ത തലമുറക്ക് കൊടുക്കേണ്ട മെസ്സേജുകൾ വലിയ പുണ്യമായിരിക്കണം. ആ മെസ്സേജ് നിങ്ങളെ അടുത്ത തലമുറ, നിങ്ങളെ അനിയനോ വലിയ സമൂഹത്തിലുള്ള ആൾക്കാർ ആരോ ആയിക്കോട്ടെ, അവർക്കെല്ലാം കൊടുക്കേണ്ടത് നല്ലൊരു മെസ്സേജാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾ ഈ ആഭാസ കളിയല്ല കളിക്കേണ്ടത്. ആഘോഷിച്ചോളൂ, വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ആഘോഷിച്ചോളൂ, ആനന്ദിച്ചോളൂ. പക്ഷെ അത് പൊതുസമൂഹത്തിന് ശല്യമാകുന്ന തരത്തിൽ ആഘോഷിക്കരുത്, അതിന് നിൽക്കരുത്. മനസ്സിലായോ? നമ്മളുണ്ടെങ്കിലോ അങ്ങനെയുള്ള പാട്ടുകൾ വരത്തുള്ളൂ, നമ്മളില്ലെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകൾ, ആഭാസ പാട്ടുകൾ വരില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എത്രയോ എത്രയോ നല്ല മലയാള ഗാനങ്ങളുണ്ട്, ഹിന്ദി ഗാനങ്ങളുണ്ട്, നല്ല അർത്ഥവത്തായ വരികളുള്ള ഗാനങ്ങളുണ്ട്. അതിനൊക്കെ നൃത്തം വയ്ക്കുക, എന്ത് മനോഹരമായിരിക്കും.
ഈ ആഭാസ ഗാനത്തിന് ചുവട് വെക്കുമ്പോൾ എന്ത് സന്തോഷമാണ് കിട്ടുന്നത് എന്നെനിക്കറിയില്ല. അത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ അവസാനം ഈ വീഡിയോ കാണണം മുഴുവനായിട്ട്. അവസാന നിമിഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഘട്ടനം അതിമനോഹരമായ സംഘട്ടനമാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നോക്കൂ, ഇവിടുന്ന് ആഘോഷത്തിമിർപ്പിലാണ് ആടുന്നത്, ആഘോഷത്തിമിർപ്പിൽ. അപ്പോൾ പുതിയ തലമുറ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഇങ്ങനെയുള്ള തലമുറയല്ല ഉണ്ടായത്. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അന്ന് നല്ല മലയാള സിനിമാ ഗാനങ്ങളുണ്ടായിരുന്നു, ഹിന്ദി ഗാനങ്ങളുണ്ടായിരുന്നു, തമിഴ് ഗാനങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും കാണാത്ത പ്രശ്നം ഇന്നാണ് പ്രശ്നങ്ങൾ. അത് ഓരോ തലമുറ കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ കൂടുമ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും, ആഭാസങ്ങൾ വരും. അപ്പം ഞാനിത് ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, വ്യക്തിപരമായും ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഞാനിന്ന് കണ്ട കാഴ്ചയാണ്. മിക്ക എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള കാഴ്ചകളുണ്ടാകും. അതാ ഞാൻ പറഞ്ഞത്, റോഡ് ബ്ലോക്കാക്കിയിട്ട് ആഭാസങ്ങൾ കളിക്കുമ്പോൾ ചിന്തിക്കണം. ഗാനമേള കളിക്കുമ്പോൾ അതിന് സൗകര്യം ചെയ്തു കൊടുക്കണം. വാഹനങ്ങൾ പോകാനും മറ്റ് യാത്രക്കാർ പോകാനും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. നിങ്ങളെന്ത് വേണമെങ്കിലും കളിച്ചോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ സൗകര്യമാണ്. പക്ഷേ അത് അവസാന നിമിഷം വലിയൊരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്നാണ് അപേക്ഷ. കാരണം എല്ലാവർക്കും ജോലിക്കും നിങ്ങൾക്കെല്ലാവർക്കും ജോലിക്കും പഠിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നാളെയും നാളെയും ജീവിക്കേണ്ടതാണ് ഒരുപാട്. അപ്പോൾ നിങ്ങൾ എന്ത് വേണം, ആഘോഷിച്ചോളൂ. പക്ഷേ അത് ആഘോഷിക്കുമ്പോൾ ആഭാസമായി പോകരുത് എന്നൊരു അപേക്ഷയാണ് ഉള്ളത്. അത് പുതിയ തലമുറയിലുള്ള മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവരുടെ മക്കൾ എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നത് എന്നുള്ള ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവനവൻ്റെ മക്കൾ സേഫായിരിക്കും. പുതിയ തലമുറയാണ്. അപ്പോൾ ചെറുമക്കൾ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ചിന്തിക്കേണ്ടതെന്നല്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളെ പുതിയ തലമുറ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ഒരു ചെറിയ ഉദാഹരണങ്ങളാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കും അല്ലേ? എങ്ങോട്ട് നമ്മളെല്ലാവരും മലയാളികൾ പൊതുവെ അനുകരിക്കുകയാണ് പതിവ്. എല്ലാവരെയും മറ്റുള്ളവരെ കണ്ട് അത് അനുകരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ അനുകരിക്കുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
നമ്മൾ നമ്മളായി തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ അനുകരിക്കരുത് മറ്റുള്ളവരെ കണ്ട് നമ്മളും എന്തൊക്കെയോ ആണ് എന്ന് പറയുന്നത് പോലെ അങ്ങനെ ചിന്തിക്കരുത്. എല്ലാത്തിനും ഒരു സത്യമുണ്ട്. പറയുന്നത് പണ്ട് പറയുന്നത് കേട്ടു, രജനീകാന്തിൻ്റെ സിനിമ സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞാൽ രജനീകാന്തിനെ വില്ലൻ അടിക്കുമ്പോൾ അടിക്കുമ്പോൾ അപ്പോൾ ഈ പ്രേക്ഷകർ ദേഷ്യം പിടിച്ച് രജനീകാന്തിനെ തല്ലുന്നത് കണ്ടിട്ട് ആ സ്ക്രീനിൽ ഒരു കത്തി വലിച്ചെറിഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? സ്ക്രീന് അങ്ങനെ രണ്ടായി കീറി മുറിഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ആരാധനകളും നല്ലതാണ്, പക്ഷെ അത് ആഭാസമാകരുത്, അല്ലേ? അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മളെ ഏറ്റവും വലിയ വീഴ്ച. നമ്മൾ അനുകരിക്കണ്ട, നമ്മൾ ആരാധിച്ചോളൂ, അത് അതായിരിക്കും നല്ലത്, അല്ലേ? അപ്പം നമ്മൾ അനുകരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതുപോലെയുള്ള മ്യൂസിക് കാര്യങ്ങൾക്കൊന്നും അധികം പ്രാധാന്യം കൊടുക്കരുത്. കൊടുത്തോളൂ, പക്ഷേ ആഭാസമാകുന്ന തരത്തിൽ ആരും പ്രവർത്തിക്കരുത്. നല്ല മനുഷ്യരായി ജീവിക്കാനാണ്, പുതിയ നല്ല തലമുറകളായി ജീവിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഓരോ തലമുറ കഴിയും തോറും നമ്മൾ പടുകുഴിയിലേക്ക് പോകരുത്, മുന്നോട്ട് കുതിക്കണം. അതാണ് നമുക്ക് കൊടുക്കേണ്ട മെസ്സേജ്, പുതിയ തലമുറക്ക് കൊടുക്കേണ്ട മെസ്സേജ്. അപ്പം ആ മെസ്സേജ് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ നന്നാവണം, അല്ലേ? അപ്പോൾ ആ മെസ്സേജ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. എനിക്ക് ഈ രംഗങ്ങൾ കണ്ടപ്പോൾ എനിക്ക് വളരെ വേദന തോന്നി. കാരണം എല്ലാം ചെറുപ്പക്കാരാണ്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർ ഈ പാട്ടിൻ്റെ സീനിൽ ആർമാദിച്ച് തുള്ളുമ്പോൾ ആനന്ദിച്ചോട്ടെ, നല്ല തന്നെ കാര്യങ്ങൾ നല്ല തന്നെ. പക്ഷേ ആഭാസമാകുമ്പോഴാണ് കുഴപ്പമുണ്ടാകുന്നത്, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുള്ളി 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 അടുത്തവൻ്റെ പുറത്ത് തുള്ളി, അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോൾ അയാൾ ഇങ്ങോട്ടടിച്ച്, അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടടിച്ച്, അത് വലിയ പ്രശ്നത്തിലേക്ക് വരും. അപ്പോൾ നിയമപാലകർ ഇടപെടും, അങ്ങനെ വലിയ കുഴപ്പത്തിലാകും. എന്തിനാണ് അതിനൊക്കെ ഇടവരുത്തുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല മനുഷ്യരായിട്ട് വളരുക. നല്ല ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കൂ. എല്ലാവരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് മുഴുവനായിട്ടും കാണുക, അവസാനം സംഭവിക്കുന്നത് എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം മുതലേ കണ്ടാലേ അതിൻ്റെ വിശദീകരണം മനസ്സിലാവുകയുള്ളൂ. ഇതെല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി, ഒരു മൈൻഡ് കിട്ടാനുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കണം, നമ്മളെ തലമുറ എങ്ങോട്ട് പോകുന്നു. അപ്പോൾ അതിനെ പിടിച്ചു കെട്ടണം, ഇല്ലെങ്കിൽ വലിയ ആപത്തിലേക്കാണ് ചെന്നെത്തുക. അതുകൊണ്ട് നല്ല കുഞ്ഞു മക്കളായി വളരേണ്ടതെന്ന്, നല്ല സമൂഹത്തിന് ഉപകാരമുണ്ടാകുന്ന മനുഷ്യരായിട്ട് വളരേണ്ടവരാണ്. അവരുടെ തല അടുത്ത തലമുറയും ഇത് കണ്ടിട്ടൊക്കെ പഠിക്കണം. നല്ലത് ചെയ്തിട്ട് സമൂഹത്തിന് നല്ലത് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലോ ഒരു നല്ലൊരു വ്യക്തിയാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കരുത്. നമ്മളെ തന്നെ നശിപ്പിക്കുന്ന കാര്യകാരണങ്ങളാണ് ഇന്ന് പൊതുസമൂഹത്തിൽ ഭൂരിഭാഗവും കാണാനിടയാകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് വേണം? അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാറി നിന്നിട്ട് അവർക്കൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ, സുഹൃത്തുക്കളാണെങ്കിൽ അവരോട് മെസ്സേജ് പറയാം. നിങ്ങൾ ആനന്ദിച്ചോളൂ, നല്ല കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഒന്ന് ഷെയർ.